NSSൻ്റെ നിലപാടിനെ നിങ്ങളിപ്പോൾ ചൂണ്ടിക്കാണിച്ച രീതിയിലല്ല സമീപിക്കേണ്ടത്. NSS എങ്ങനെ ഇങ്ങനെയൊരു നിലപാട് പറയുന്നിടത്തിലേക്കെത്തി? പന്തളത്ത് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുകയുണ്ടായി. ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചത് ശബരിമലയുടെ അവിടെ നിരവധി വിശ്വാസികൾ അവിടെ വരികയാണ്. ശബരിമലയിൽ അവർക്കുള്ള സൗകര്യങ്ങൾ വിപുലമാക്കണം, അവിടുത്തെ അന്തരീക്ഷത്തിൽ മാറ്റം വരുത്തണം. വരുന്ന വിശ്വാസികൾക്ക് ദർശനം നടത്തി പോകാൻ സഹായകരമായ കൂടുതൽ വിപുലമായ സൗകര്യങ്ങൾ അവിടെ ഒരുക്കണം. രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും വിശ്വാസികൾ ദർശനത്തിന് വേണ്ടി ശബരിമലയിൽ വരുന്നുണ്ട്. അതൊരു വലിയ സമൂഹമാണ്. ആ സമൂഹത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് സഹായകരമായ നിലപാടാണ് കേരളത്തിൽ ഗവൺമെൻറ് സ്വീകരിച്ചത്. അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത് ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ച ഈ പരിപാടിയുടെ ഉദ്ദേശം ഞാനിവിടെ ചൂണ്ടിക്കാണിച്ചതാണ്. ഇതിനെതിരായി BJP നേതൃത്വം നൽകി, RSS Sangh Parivar ശക്തികൾ നേതൃത്വം നൽകി മറ്റൊരു സംഗമം സംഘടിപ്പിക്കുകയുണ്ടായി. അതിനകത്ത് BJP നേതാക്കന്മാർ, RSS നേതാക്കന്മാർ അതിഭീകരമായ നിലയിൽ പ്രശ്നങ്ങൾ അവതരിപ്പിച്ചു. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് അവർ സ്വീകരിച്ചത്. എത്രയോ കാലങ്ങളായി ശബരിമല ദർശനവും അതിൻ്റെ മറ്റ് നടപടികളെല്ലാം തുടരുകയാണ്. ഒരിക്കൽ പോലും ശബരിമല ദർശനത്തിനെത്തുന്നവർ ബാബറയും അവർ സന്ദർശിക്കുന്നുണ്ട്. അത് കാലങ്ങളായി തുടർന്ന് വരുന്നൊരു സങ്കല്പത്തിൻ്റെ ഭാഗമാണ്. ബാബർ തീവ്രവാദിയാണ് എന്ന് ഒരാളും ഇന്നേ വരെ നിലപാടെടുത്തിട്ടില്ല. അപ്പൊ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ സംഘപരിവാർ RSS Sangh Parivar ശക്തികൾ BJPയുടെ നേതൃത്വത്തിൽ നിലപാടെടുത്തു. ആ നിലപാടിനോട് NSS യോജിച്ചില്ല.
കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് വിശ്വാസികളെ അവരുടെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ സഹായകരമായ ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെ അവർ ഉയർത്തിക്കാണിച്ചു. ആ നിലപാട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സ്വീകരിക്കുന്നതുകൊണ്ട് ഈ ഗവൺമെൻറ്റിൻ്റെ ഈ നല്ല പ്രവർത്തനങ്ങൾക്കെല്ലാം പിന്തുണ നൽകുന്നു എന്നതാണ് ബഹുമാനപ്പെട്ട സുകുമാരൻ നായർ വ്യക്തമാക്കിയിട്ടുള്ളത്, NSSൻ്റെ സമീപനം എന്നുള്ള നിലയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. NSSൻ്റെ ജനറൽ സെക്രട്ടറി ഈ നിലപാട് സ്വീകരിച്ചപ്പോൾ NSS കാര്യാലയത്തിന് മുമ്പിൽ കടുത്ത പ്രതിഷേധം പ്രകടിപ്പിക്കുകയുണ്ടായി. അതിനോടും അവർ പ്രതികരിച്ചു, NSS പ്രതികരിച്ചു. ഇങ്ങനെയാണോ പ്രശ്നത്തെ സമീപിക്കേണ്ടത്? ചിലർ ചാനലുകൾ വഴി തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി മുൻകൈ എടുത്ത് പറയുകയുണ്ടായി. അപ്പൊ ഇങ്ങനെയൊരു സമീപനത്തിനെതിരായ നിലപാടാണ് NSS സ്വീകരിച്ചത് എന്നുള്ളത് കൊണ്ട് NSSൻ്റെ ആ നിലപാടിനെ ഞങ്ങൾ അങ്ങേയറ്റം വിലമതിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. NSS കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സ്വീകരിക്കുന്ന ജനക്ഷേമ നടപടികൾ, വികസന പ്രവർത്തനങ്ങൾ, നല്ല കാര്യങ്ങളോടെല്ലാം ഈ അർത്ഥത്തിൽ പ്രതികരിക്കും. ഭാവിയിലും അവർ ഇതുപോലുള്ള പ്രശ്നങ്ങളെ നിരീക്ഷിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അതൊരു രാഷ്ട്രീയപരമായ ഒരു പിന്തുണയായിട്ട് കാണുന്നുണ്ടോ LDF convener?
അല്ല, അത് NSS ആണ്. NSSൻ്റെ നിലപാട് എന്താണെന്ന് പറയാൻ അവർ പ്രാപ്തരാണ്. അവരാണ് ഈ കാര്യത്തിൽ തുടർന്നുള്ള നിലപാടെന്താണ് എന്നുള്ളത് പറയാനുള്ളത്. അല്ലാതെ അവർ പറയുമ്പോൾ അതിനോട് എന്താണ് ഞങ്ങളുടെ പ്രതികരണം എന്നുള്ളത് ആ സന്ദർഭത്തിൽ പറയാം. ഇപ്പോൾ അവർ പറഞ്ഞതിനോട് ഞങ്ങൾക്ക് യോജിപ്പാണ്. അവർ പറഞ്ഞതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അവരുടെ നിലപാടിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. തുടർന്ന് അവർ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് തുടർന്നുള്ള നിലപാട് പറയുക. അത് ഓരോ ഘട്ടത്തിലും ഞങ്ങൾ വ്യക്തമാക്കി പോകും.